RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി മാസത്തിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറമേത്? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ പോകുന്നു, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഭാഗ്യസംഖ്യ വരുന്ന ആ തീയതികളിൽ ചെയ്യാൻ നോക്കുക. അന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന നിറം ഇട്ടുകൊണ്ട് പോകണം. ന്യൂമറോളജിക്ക് വലിയ പ്രാധാന്യമാണ് ആ ജ്യോതിശാസ്ത്രത്തിൽ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതേ കണക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പര് നിങ്ങൾ ഇരുട്ട വെളുക്ക കൂടെ കൊണ്ട് നടക്കുന്നതാണ്. മൊബൈൽ നമ്പർ എല്ലാം കൂടെ കൂട്ടിക്കിട്ടുമ്പോൾ ഇത് വരുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരെണ്ണവും കൂടെ എടുത്ത് കയ്യിൽ വയ്ക്കുക. ജനുവരി മാസം ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് തീയതികളിൽ ജനിച്ചവർ അവരുടെ ഭാഗ്യസംഖ്യ ഒന്നും നാലുമാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒന്നും നാലും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഒന്നെന്ന് പറയുമ്പോൾ പത്ത് വന്ന ഭാഗ്യസംഖ്യ, കാരണം ഒന്നേ അധികം പൂജ്യം. ഇരുപത്തെട്ട് വന്ന ഭാഗ്യസംഖ്യയാണ് എത്ര? എട്ടും രണ്ടും പത്ത്, ഒന്നും പൂജ്യവും കൂടെ കൂട്ടുമ്പോൾ അത്. അതേ കണക്ക് തൊണ്ണൂറ്റൊന്ന് ഭാഗ്യസംഖ്യയാണ്, ഒമ്പത് ഒന്നും പത്ത്, ഇനി ഒന്നും പൂജ്യവും കൂടെ കൂട്ടുമ്പോൾ ഒന്ന്. അങ്ങനെ എത്ര വന്നാലും ശരി നൂറ്റി ഒമ്പത് ഭാഗ്യസംഖ്യ, കാരണം ഒന്നും ഒമ്പതും കൂട്ടുമ്പം പത്ത്, one plus zero is equal to one. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം കൂടെ കൂട്ടി നോക്കണം. ആ മൊബൈൽ നമ്പർ എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സംഖ്യ മുന്നൂറ്റി അറുപത്തഞ്ചാണെന്ന് ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങളത് വീണ്ടും കൂട്ടണം, മുന്നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? മുന്നൂറ്റി അറുപത്തഞ്ചെന്ന് പറയുമ്പം ആറ് മൂന്ന് ഒമ്പത്, ഒമ്പതും അഞ്ചും പതിനാല്. എന്നിട്ട് അതിനെ വീണ്ടും ചെറുതാക്കണം, നാല് ഒന്ന് അഞ്ച്. ഇങ്ങനെയാണ് നമ്മുടെ ഭാഗ്യസംഖ്യ കണ്ടെത്തുന്നത്. ഒന്നൊരു സൂചനയാണ്, കൂട്ടിക്കിട്ടുമ്പോൾ ഒന്ന് വരുന്നതെല്ലാം നല്ലതാണ്. അപ്പം നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങൾ പുതിയൊരു ബൈക്ക് എടുക്കുന്നെങ്കിൽ അതിൻ്റെ നമ്പർ, ഒരു കാർ എടുക്കുന്നെങ്കിൽ അതിൻ്റെ നമ്പർ, ഇതൊക്കെ ഭാഗ്യസംഖ്യ വരുന്നത് എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അപ്പോൾ ഒന്നും നാലും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം മഞ്ഞ ഭാഗ്യനിറമാണ്, ഇളം നീല ഭാഗ്യനിറമാണ്. ഇനി ജനുവരി രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവർ അവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഏഴുമാണ്. ഇപ്പൊ രണ്ടും ഏഴും എന്ന് പറയുമ്പോൾ പതിനാറ് ഭാഗ്യസംഖ്യ, ആറ് ഒന്ന് ഏഴ്, അമ്പത്തിരണ്ട് ഭാഗ്യസംഖ്യ, അഞ്ചും രണ്ട് ഏഴ്, അങ്ങനെ എടുത്തോളണം. ഭാഗ്യനിറം വെള്ളയും ഇളം പച്ചയുമാണ്.
ജനുവരി മാസം മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് തീയതികളിൽ ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ മൂന്നും എട്ടുമാണ്. അതിനകത്ത് കൂടുതൽ ഭാഗ്യം നൽകുന്നത് മൂന്നാണ്. പരമാവധി നിങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ നിശ്ചയം നടക്കുന്നത്, കല്യാണം നടത്തുന്നത്, അതൊക്കെ നിങ്ങൾ മൂന്നിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എട്ടും കൊള്ളാം. ഭാഗ്യനിറം വയലറ്റാണ് നിങ്ങൾക്ക്. അതേ കണക്ക് ജനുവരി മാസം നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ ഒന്നും നാലുമാണ്. അവരുടെ ഭാഗ്യനിറം മഞ്ഞയും ചാരനിറവുമാണ്. അതേ കണക്ക് ജനുവരി അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. അവരുടെ ഭാഗ്യനിറം ഇളം നിറങ്ങളെല്ലാം അവരുടെ ഭാഗ്യനിറമാണ്. ഒരു കാരണവശാലും കടും നിറം പിന്നെ ഉപയോഗിക്കരുത്. കടും നിറം നിങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതേ കണക്ക് ജനുവരി ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഇവരുടെയൊക്കെ ഭാഗ്യസംഖ്യ ആറാണ്. നാലും എട്ടും ഒഴിവാക്കണം. നിങ്ങളെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുന്ന രണ്ട് സംഖ്യയാണ് നാലും എട്ടും. നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം കൂട്ടിക്കിട്ടുമ്പോൾ വരുന്നത് നാല് എട്ടും ആണെങ്കിൽ എടുത്ത് കളഞ്ഞേരെ. നിങ്ങളുടെ ഭാഗ്യനിറം നീലയാണ്. അതുപോലെ ജനുവരി ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് തീയതികളിൽ ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഏഴുമാണ്. അവരുടെ ഭാഗ്യനിറം പച്ച, ചാരനിറം, ഇളം മഞ്ഞ. അതേ കണക്ക് ജനുവരി മാസം എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ നാലും എട്ടുമാണ്. അവരുടെ ഭാഗ്യനിറം വയലറ്റ്, കറുപ്പ്, ഇളം നീല. അതേ കണക്ക് ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് തീയതികളിൽ ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. അവരുടെ ഭാഗ്യനിറം റോസാം ചുവപ്പുമാണ്. റോസും ചുവപ്പുമാണ്. ഇതനുസരിച്ച് ജീവിക്കുക. സർവ്വവിധ ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.